അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ചില സൂറത്തുകളും അവയുടെ പ്രത്യേകതകളും കൂടി നമുക്ക് അറിയാം. സൂറത്തുൽ വാഖിഅ. എല്ലാ രാത്രിയിലും വാഖിഅ ഓതുന്നവർക്ക് ഒരിക്കലും ദാരിദ്ര്യം പിടികൂടില്ല. മയ്യത്തിനടുത്ത് ഓതിയാൽ ശിക്ഷ അകറ്റപ്പെടാൻ കാരണമാകും. രോഗിയുടെ അടുത്ത് ഓതിയാൽ രോഗശമനത്തിനു കാരണമാകും. മരണാസന്ന രോഗിയുടെ അടുത്ത് ഓതുന്നത് റൂഹ് പിടുത്തം ലളിതമാക്കും. പ്രസവം അടുത്തവളുടെ മേൽ ഓതുന്നത് പ്രസവം എളുപ്പമാക്കും. സൂറത്തുൽ ഹദീദും വാഖിഅയും റഹ്മാനും ഓതുന്നവന് ആകാശഭൂമിയിലെ അമൂർത്ത ലോകത്തുള്ള പേര് സ്വർഗവാസി എന്നാണ്. വാഖിഅ സൂറത്ത് ഐശ്വര്യത്തിൻ്റെ സൂറത്താണ്. അത് നിങ്ങൾ ഓതുകയും കുട്ടികൾക്ക് പഠിപ്പിക്കുകയും ചെയ്യുക. നാൽപ്പത് ദിവസം ദിനേന നാൽപ്പത് തവണ ഇടമുറിയാതെ തുടർച്ചയായി ഓതുക. എങ്കിൽ അയാൾക്ക് അള്ളാഹു സുഖമായി ജീവിക്കാനുള്ള മാർഗം നൽകും. അസറിന് ശേഷം ദിനേന പതിനാല് വട്ടം ഓതുന്നതും ഫലപ്രദമാണ്. വാഖിഅ നാൽപ്പത്തൊന്ന് വട്ടം ഒരേ ഇരുത്തത്തിൽ ഓതിയാൽ ഉദ്ദേശങ്ങളെല്ലാം സാധ്യമാകും, പ്രത്യേകിച്ച് ഭക്ഷണകാര്യങ്ങളിൽ എന്ന് ഒരു ജ്ഞാനി പറഞ്ഞിരിക്കുന്നു. സൂറത്തുൽ മുജാദല. ഇതിലെ എല്ലാ ആയത്തിലും അള്ളാഹു എന്ന ജലാലത്തിൻ്റെ നാമമുണ്ട്. അതുതന്നെ വലിയ പ്രാധാന്യത്തെ അറിയിക്കുന്നു. വേദനയാൽ കഠിന പ്രയാസം അനുഭവിക്കുന്ന രോഗിയുടെ അടുക്കൽ ഓതുന്നത് ശമനത്തിന് വളരെ ഫലം ചെയ്യും. രാവും പകലും പതിവാക്കുന്നത് എല്ലാ ശല്യത്തിൽ നിന്നും രക്ഷയ്ക്ക് കാരണമാകും. സൂക്ഷിപ്പ് സ്വത്തിൽ എഴുതി വെച്ചാൽ അത് കേടുവരില്ല. സൂറത്തുൽ ഹഷർ പതിവാക്കിയാൽ ഇരു ലോകത്തും നിർഭയത്വം ലഭിക്കും. ഇതിൻ്റെ അവസാന ഭാഗം ലൗ അൻസൽന എന്നത് തുടങ്ങി സൂറത്ത് തീരുന്നതുവരെ രാവിലെയും വൈകുന്നേരവും പതിവാക്കിയാൽ മലക്കുകൾ പൊറുക്കലിനെ തേടുന്നതും മരണപ്പെട്ടാൽ ഷഹീദിൻ്റെ സീൽ ചെയ്യുന്നതും മറ്റു നിരവധി ഐഹികവും പാരത്രികവുമായ വിജയത്തിനും ഉപകാരപ്പെടുന്നതാണ്. ഈ ആയത്തുകൾ ജിന്ന് ശല്യത്തെ തടയും. എഴുതി കുടിക്കുന്നത് ഓർമ്മശക്തിക്ക് കാരണമാകും. ഏതവസ്ഥയിലുള്ള ഏത് വേദനക്കും ഈ ആയത്തുകൾ ഗുണം ചെയ്യും. നിങ്ങൾക്ക് കരൾ രോഗമുണ്ടോ എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് സൂറത്തുൽ മുംതഹന മുപ്പത് ദിവസം തുടർച്ചയായി എഴുതി കുടിച്ചാൽ കരൾ രോഗം ശമിക്കും. സൂറത്ത് സൊഫ് യാത്രയിൽ ഏത് ഇത് പാരായണം ചെയ്യുന്നത് ഗുണം ചെയ്യും. സൂറത്തുൽ ജുമാ പതിവാക്കുന്നവർക്ക് വസ്വാസിൽ നിന്നും രക്ഷ ലഭിക്കും. സൂറത്തുൽ നജ്മ് സംസമിൽ എഴുതി ഏഴ് ദിവസം കുടിച്ചാൽ വസ്വാസ് നീങ്ങും. ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള ആയത്തുകൾ പതിവാക്കുന്നത് ഓർമ്മശക്തിയുണ്ടാകാനും ഗ്രാഹ്യശക്തിക്കും നല്ലതാണ്. സൂറത്തുർ റഹ്മാൻ പാരായണം ചെയ്യുന്നവർ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് മൊത്തത്തിൽ നന്ദി കാണിച്ചവനാണ്. ചെങ്കണ്ണിന് എഴുതി കെട്ടിയാൽ ചെങ്കണ്ണ് ശമനം നൽകും.
സൂറത്തുൽ ഫത്ഹ് ഉദ്ദേശ സാഫല്യത്തിന് ഒരു പ്രധാന വിഷയം ഉദ്ദേശിച്ചത് ഈ സൂറത്ത് ഓതുക. മരണാസന്ന രോഗിയുടെ അടുത്ത് ഓതുക, മരണവേദന ലളിതമാകും. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈ രാത്രി എനിക്കൊരു സൂറത്ത് അവതരിച്ചു. ഇഹലോകത്തേക്കാളും അതിലുള്ള എല്ലാത്തിനേക്കാളും എനിക്ക് പ്രിയങ്കരമാണ്. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതി, ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്നാണത്. സാലബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വല്ലവനും സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ മക്കം ഫത്ഹ് യുദ്ധത്തിൽ പങ്കെടുക്കുന്നവനെ പോലെയായി. ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരാൾ റമദാനിലെ ആദ്യ രാത്രിയിൽ സുന്നത്ത് നിസ്കാരത്തിൽ സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ ആ കൊല്ലം മുഴുവൻ അയാൾക്ക് അല്ലാഹു സുരക്ഷിതത്വം നൽകും. സൂറത്തുൽ ഫത്ഹിന് ഇതുപോലെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള പ്രത്യേകതകളും സൂറത്തുകളും നമുക്ക് കേൾക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.